ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഗുജറാത്ത് പിറ്റേ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ ദിവസത്തെയും പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പൂരിയാണ് ഉണ്ടായിരുന്നതെന്ന്. അപ്പോൾ പൂരി പിന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് പൂരി കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്ക് പോവാണ്. കാരണം അവിടെ പോകുമ്പോഴൊന്നും ഇവിടെ ഇന്ന സ്ഥലത്ത് പോകണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ പോയത്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നോക്കിയപ്പോഴാണ് സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയുടെ കാര്യമൊക്കെ ഓർമ്മ വന്നത്. നമ്മളെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയാണല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പം നമ്മളുടെ നമ്മൾ ഓട്ടോയിൽ പോയിരുന്ന അദ്ദേഹം ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹം ഒരു ടാക്സി ഏർപ്പാടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നെയ്ബർ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അതെ ഒമ്പത് മണിക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആൾ എത്തുമ്പോൾ കുറച്ച് ഒരു ഒമ്പതരയൊക്കെ ആയി. അപ്പോൾ ഞങ്ങൾ അയാളെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്കവിടെ നിന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യണം. വഡോദര എന്ന് പറഞ്ഞ സ്ഥലത്താണ് അതുള്ളത്. അങ്ങനെ അയാൾ വന്നു, നമ്മൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്നും പോകുന്ന സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സ്ഥലങ്ങൾ വേറൊരു വഴി റൂട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഓട്ടോയുടെ ചില്ല് മൊത്തം പൊട്ടിയിട്ട് അതായിട്ട് അത് നോക്കൂ, കാണുമ്പോൾ എങ്ങനെ പൊട്ടിയറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അത് ഭയങ്കര സന്തോഷം കേട്ടോ എനിക്കത് കാ അത് കാണാൻ പറ്റും. കാരണം ആഗ്രഹി നമ്മൾ ആഗ്രഹിക്കുക ആഗ്രഹിക്കുക പോലും ചെയ്യാത്തൊരു കാര്യമാണ്, ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ കാണാൻ പോണത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, അത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് പോണത്. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല കേട്ടോ, ഹൈവേയിൽ കുറേ ലോറികളാണ് കൂടുതലുള്ളത്. കാറുകളുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ നിറയെ ഓടുന്നത് ലോറികളാണ്. ഇഷ്ടം മാതിരി ലോറികളാണ് ഹൈവേയിലൊക്കെ ഉള്ളത്. ഹൈവേയിൽ കൂടി പശു പോകുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ.
അങ്ങനെ പാതി വഴിയിലെത്തിയപ്പോൾ ഞങ്ങൾ പമ്പിൽ കയറിയതാണ് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ടിട്ട്. അപ്പോൾ അവിടെ എന്താണ് ചോളത്തിൻ്റെ പാടമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ വിരിഞ്ഞിരിക്കണ കാണാൻ. നമ്മളെ നാട്ടിലും ചില സ്ഥലത്തൊക്കെ ഇത് ഉണ്ടാവും തോന്നുന്നുണ്ട്. നല്ല ചൂടാണേ. ചൂട് ശരിക്കും കാറിന്ന് ഇപ്പം ഇറങ്ങിയപ്പോഴാണ് അത് ഫീൽ ചെയ്യുന്നത്. ഭയങ്കര ചൂട്, നമ്മളെ നാട്ടിലത്തേനേക്കാളൊക്കെ ചൂട് കൂടുതൽ. അല്ല, ഇനി ഇതിപ്പോ ചോളല്ലേ? ചോളം ഇങ്ങനെയാണോ സുഹൃത്തുക്കളെ? ചോളം തന്നെയാണ് തോന്നണല്ലേ? ഇങ്ങനെ കാണുമ്പോ ചോളം പോലെ ഇല്ല. ഇനി വേറെന്തെങ്കിലും ആണോ അത്?
വെള്ളമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അത് കൂടെ നടക്കുമ്പോൾ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ സംസാരിക്കണമെന്ന്, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പോഴാണ് സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. വേറെ എവിടെ പോയിട്ടുണ്ടെങ്കിലും നല്ല തിരക്കാണ് എല്ലായിടത്തും, നിറയെ ആൾക്കാരൊക്കെ ആയിട്ട്.
അങ്ങനെ നമ്മൾ ഏകദേശം അവിടേക്ക് എത്താനായിട്ടോ. അപ്പം നമ്മൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ പോയി സൂററ്റിൽ പോയ പല സ്ഥലത്തും നടന്നു പോകുന്നിടത്തൊക്കെ നിറയെ കച്ചറയാണ് കണ്ട് കണ്ടിരുന്നത്. ഇവിടെ ഒരു അമ്പലമുണ്ട്, ഞങ്ങളവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല, മറ്റേത് ലക്ഷ്യം വെച്ച് പോയതുകൊണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റേതായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, വേണമെന്നുണ്ടെങ്കിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും ഇവർക്ക് തന്നെ അറിയാം, അറിയാഞ്ഞിട്ടൊന്നുമല്ല തോന്നുന്നു. പക്ഷെ പല സ്ഥലത്തും കച്ചറ കണ്ടിട്ട് എനിക്ക് അത്രയും അത്രയും വൃത്തിയില്ലാണ്ട് കിടക്കണ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്ന്. പക്ഷെ നമ്മളിതാ ഈ വഡോദര ഈ ഭാഗത്തേക്ക് അടുക്കും തോറും വളരെ നീറ്റായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് ദൂരം പോവാനുണ്ട്, പക്ഷെ അത്രയും സ്ഥലം വളരെ നീറ്റായിട്ടും നല്ല പൂക്കളൊക്കെ വെച്ചിട്ടും ചെടികളൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമാക്കിയിട്ടാണ് കേട്ടോ നിർത്തിയിട്ടുള്ളത്. അതാ ഒരുപാട് ദൂരം തന്നെ നമുക്ക് ആ പ്രതിമ കാണാൻ പറ്റും. അത്രയും വലിയൊരു പ്രതിമയാണല്ലോ, ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണല്ലോ. അപ്പം ഒരുപാട് ദൂരം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാറ് ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് അവരുടെ ബസ്സിൽ പോകണം. പിന്നെ അവിടെ ഓട്ടോ ഉണ്ട് ലേഡീസ് ഓടിക്കുന്ന, അതിലും നമുക്ക് പോവാം. വെയിറ്റിംഗ് ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലം വെയിറ്റ് ചെയ്യാനായിട്ടുള്ള ഏരിയ ഉണ്ട്. അങ്ങനെ ഒരുപാട് സമയം കാത്തു നിന്നിട്ടാണ് ടിക്കറ്റ് കിട്ടിയത് ഞങ്ങൾക്ക് കേട്ടോ.
എത്ര സമയമാണ് ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് പറയാ. കുറേ കുറേ സമയം നിന്നിട്ടാണ് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയത്. ഭയങ്കര സ്ലോ ആണ് ടിക്കറ്റ് തരുന്ന ആൾക്കാരൊക്കെ ആടി പാടി ഇങ്ങനെ നിൽക്കണം. ഭയങ്കര ടൈം എടുക്കുന്നുണ്ട് ടിക്കറ്റ് കിട്ടാൻ. ടിക്കറ്റ് കിട്ടിയിട്ട് ഒരു ഇതിൻ്റെ ഉള്ളിൽ വന്ന് അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നടന്ന് എന്താണ് പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ വരുന്ന വഴിക്ക്. അത് അവിടെ വാങ്ങിച്ചു. പഴം അലൗഡ് അല്ല എന്ന് പറഞ്ഞു. വരുമ്പോൾ പറഞ്ഞിരുന്നു, പക്ഷെ ബാഗിൽ വെക്കാന്നാ വിചാരിച്ചു. പക്ഷെ അലൗഡ് അല്ല പറഞ്ഞു. ഭയങ്കര ചെക്കിംഗ് ഒക്കെ ആയിരുന്നു. പിന്നെ നട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുഴപ്പമില്ല ഒന്നുമില്ല. അതൊക്കെ തുറന്ന് നോക്കിയിട്ട് അടച്ചിട്ട് അങ്ങനെ തന്നെ ബാഗിൽ തന്നു. പഴം അവിടെ വാങ്ങിച്ചു.
ഇതെല്ലാം എവിടെ നിന്ന് ഫോട്ടോ എടുക്കാം?
ഗാലറിയാണ്.
തിയേറ്റർ ഉണ്ടോ?
વિસ્તારોમાં પ્રકાશ ફેલાવવા નર્મદાનો લાભ લે છે.
ഇവിടെ തന്നെ എടുക്കണം.
അങ്ങനെ സ്റ്റാച്ചു ഒക്കെ കണ്ടിട്ട് ഇറങ്ങി. ഇനി നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഫുഡ് കഴിക്കണം. ഇനി ഫുഡ് കഴിക്കാൻ പോവാട്ടാ. ഫുഡ് കോർട്ട് കാണാണ്ട് നല്ല എന്തെങ്കിലും ഫുഡായാ മതിയായിരുന്നു. നല്ല വിശപ്പുണ്ട്. ആ അവിടെ കുഴപ്പമില്ല തോന്നുന്നുണ്ട് കേട്ടാ. ഈ ഒരു ഗീ റോസ്റ്റിന്റെ റേറ്റ് ഇരുന്നൂറ്റമ്പത് രൂപ. ഇവിടെ ഇഷ്ടം പോലെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ കുറേ സ്ഥലമുണ്ട് ഇരിക്കാൻ കേട്ടോ. എല്ലായിടത്തും കുറേ സീറ്റാണ്. ആണ് സെൻട്രൽ കൂളിംഗ് സിസ്റ്റം. നിങ്ങൾ ഇവിടെ വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടൊരു സ്റ്റാച്ചുവിന്റെ ഒരു എന്താ പറയുക ഇതിന്, ആ മാഗ്നറ്റ് അത് വാങ്ങിച്ചിട്ടാ. ഇവിടെ മാങ്ങ, വാട്ടർമെലൻ, കടല അതൊക്കെ ഉണ്ടായി.
അങ്ങനെ നമ്മള് നെക്സ്റ്റ് സൂററ്റിലെ മാക്കിൽ വന്നിക്കാട്ടാ കഴിക്കാൻ, മക്ഡൊണാൾഡ്സ്. കുറേ നാളായിട്ടാ മക്ഡൊണാൾഡ് കഴിച്ചിട്ട്. നമ്മള് അല്ലേ കുറേ വർഷങ്ങളായിട്ടുണ്ടാവും കഴിച്ചിട്ട്. അബുദാബിയിലായിട്ടുള്ളപ്പോൾ കഴിച്ചു തോന്നുന്നുണ്ടല്ലേ. ഇപ്പൊ എത്ര വർഷമായി, കുറേ കാലമായി കഴിച്ചിട്ട്. അന്ന് കഴിച്ചത് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പം അടുത്തൊന്നും കഴിക്കില്ല. ഇനി ഇതൊന്നും അങ്ങനെ കഴിക്കാൻ അത്ര ഇഷ്ടമൊന്നുമല്ല. വെറുതെ ഇവിടെ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡ് അങ്ങനെ പിടിക്കാത്ത കാരണം കഴിച്ചതാണ്.
ഞങ്ങൾ ഒരു ഗുജറാത്തിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നമ്മളെ കൊണ്ടുവരുന്ന ഡ്രൈവറുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഇവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാലോ.